നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ഇറാന്റെ നടപടിയിൽ അതൃപ്തിയെ തുടർന്ന് ഗൾഫ് രാജ്യങ്ങളിൽ വീണ്ടും യുദ്ധഭീതിയെന്ന് റിപ്പോർട്ട്. ഇറാഖിലെ ബലൻ സൈനിക താവളത്തിൽ മിസൈൽ പതിച്ചത് ഗൾഫ് മേഖലയെ വീണ്ടും ആശങ്കയിലാക്കുന്നു. ഇറാഖിലെ US സൈനിക കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ട് ഇനിയും ആക്രമണങ്ങൾ ഉണ്ടാകുമെന്ന് ഇറാൻ മുന്നറിയിപ്പ് നൽകിയതോടെ ഗൾഫ് മേഖലയിൽ പ്രതിസന്ധികൾ ഒഴിയുന്നില്ല. യുദ്ധസമാനമായ സാഹചര്യം ഒഴിവാക്കണമെന്ന് ഖത്തർ ഉൾപ്പെടെ വിവിധ ഗൾഫ് രാജ്യങ്ങൾ ആവശ്യപ്പെട്ടിരുന്നു. ബുധനാഴ്ച നടത്തിയ നീക്കം തിരിച്ചടിയുടെ തുടക്കം മാത്രമാണ് എന്നാണ് Iran missile commander Amir Ali Hajizadeh നൽകിയ മുന്നറിയിപ്പ്. US സൈനികരെയല്ല, സൈനിക സംവിധാനങ്ങളെയാണ് ലക്ഷ്യമിടുന്നതെന്നും ആമിർ അലി ഹാജിസാദെ അറിയിച്ചു. പശ്ചിമേഷ്യയിലെ എല്ലാ US സൈനിക കേന്ദ്രങ്ങൾക്കെതിരെയും സമാന സ്വഭാവത്തിലുള്ള ആക്രമണം നടത്തുമെന്നും മുന്നറിയിപ്പുണ്ട്. മിസൈലുകളെല്ലാം സജ്ജമാണെന്നും കമാൻഡർ വ്യക്തമാക്കി. അതേസമയം സമാധാന ചർച്ചയ്ക്ക് US തയ്യാറാണെന്ന് ട്രംപ് പറഞ്ഞെങ്കിലും ഇറാൻ ഈ അഭ്യർത്ഥന തള്ളിക്കളയുകയായിരുന്നു. തിരിച്ചടിക്കുമെന്ന് തന്നെയായിരുന്നു ഇറാന്റെ നിലപാട്. എന്നാൽ ഇറാന്റെ നടപടി ശരിയല്ലെന്ന് ചൂണ്ടിക്കാട്ടി മിക്ക ഗൾഫ് രാജ്യങ്ങളും രംഗത്തെത്തി. സ്ഥിതിഗതികൾ വഷളാക്കാൻ ആരും തയ്യാറാകരുതെന്നും രാജ്യങ്ങൾ ആവശ്യപ്പെട്ടു. ആണവ പദ്ധതി, ബാലിസ്റ്റിക് മിസൈൽ പദ്ധതി എന്നിവ സംബന്ധിച്ച് ഇറാൻ നയം പുനഃപരിശോധിക്കണമെന്നും ഗൾഫ് രാജ്യങ്ങൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതേസമയം ഉന്നത സൈനിക കമാൻഡർ ഖാസിം സുലൈമാനിയെ വധിച്ച US നടപടിക്കെതിരെ ലോകരാജ്യങ്ങളുടെ പിന്തുണ തേടാൻ ഇറാഖിന്റെ തിരക്കിട്ട നീക്കവും ഉണ്ടായിരുന്നു. ഫ്രഞ്ച് പ്രസിഡന്റ് ഇമാനുവൽ മക്രോൺ ഉൾപ്പെടെ വിവിധ നേതാക്കളുമായി ഇറാൻ പ്രസിഡന്റ് ഹുസൈൻ റുഹാനി ടെലിഫോണിൽ സംസാരിച്ചിരുന്നു. തിരിച്ചടിക്കാനുള്ള നീക്കം ഉപേക്ഷിക്കണമെന്ന് നാറ്റോ നേതൃത്വം ഇറാനോട് ആവശ്യപ്പെട്ടു. അതേസമയം ഇറാന്റെ ഭാഗത്തു നിന്നുള്ള ഡ്രോൺ ആക്രമണം ചെറുക്കാൻ പശ്ചിമേഷ്യയിലെ അമേരിക്കയുടെ 19 സൈനിക കേന്ദ്രങ്ങളിലും പ്രതിരോധ നടപടികൾ ശക്തമാക്കി. ആഭ്യന്തരമായി രൂപപ്പെട്ട അനുകൂല തരംഗത്തിനുമൊപ്പം US-നെതിരെ കൂടുതൽ രാജ്യങ്ങളുടെ പിന്തുണ തേടാനുള്ള തയ്യാറെടുപ്പിലാണ് ഇറാൻ. ഗൾഫ് മേഖലയിൽ രൂപപ്പെട്ട സങ്കീർണ സാഹചര്യത്തിന് അമേരിക്കയാണ് ഉത്തരവാദിയെന്ന് Iran president Hassan Rouhani French president Emmanuel മക്രോണിനെ അറിയിച്ചു. ഇരുവരും ദീർഘനേരം സ്ഥിതിഗതികൾ വിലയിരുത്തുകയും ചെയ്തു. റഷ്യ, ചൈന എന്നീ വൻ ശക്തികളുടെ പിന്തുണയിൽ വിഷയം UN രക്ഷാസമിതിയിൽ ഉന്നയിക്കാനും ഇറാൻ ശ്രമിക്കുന്നുണ്ടായിരുന്നു. അന്യായമായ വ്യോമാക്രമണം നടത്തി ഖാസിം സുലൈമാനിയെ കൊലപ്പെടുത്തിയതിനെതിരെ ഇറാഖ് നൽകിയ പരാതി രക്ഷാസമിതിക്ക് മുൻപാകെയുണ്ട്. ആഭ്യന്തര തലത്തിലും US president Donald ട്രംപിന് കുരുക്ക് മുറുകുകയാണ്. US പ്രതിനിധി സഭയിൽ ട്രംപിനെ വരുതിയിൽ നിർത്താൻ യുദ്ധാധികാര പ്രമേയം കൊണ്ടുവരാനാണ് നീക്കം. News desk, Pravasi Malayali.